അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ സൂക്തം ഒന്ന്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ. ലാ അങ്ങനെയല്ല, ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു, ബി കൊണ്ട്, യൗം ദിവസം, അൽ ഖിയാമ ഉയിർത്തെഴുന്നേൽപ്പ്.
ലാ ഉഖ്സിമു ബി യൗമിൽ ഖിയാമ, അങ്ങനെയല്ല ഉയിർത്തെഴുന്നേൽപ്പ് നാൾ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. യൗമുൽ ഖിയാമ കൊണ്ട് സത്യം ചെയ്താണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്ന അതിപ്രധാനമായ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ് പരലോക വിശ്വാസം. യൗമുൽ ഖിയാമയോടുകൂടിയാണ് പരലോകം ആരംഭിക്കുന്നത്. മരണത്തോടെ മനുഷ്യൻ ഇല്ലാതാകുന്നില്ല. ഭൗതിക ജീവിതത്തിൻ്റെ അവസാനം മാത്രമാണ് മരണം. അനന്തമായ അവസാനമില്ലാത്ത മറ്റൊരു ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പ് കൂടിയാണ് മരണം. ആ ജീവിതത്തിൽ അവൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ നിശ്ചയിക്കുന്നത് ഈ ഭൂമിയിൽ നിർവഹിച്ച കർമ്മങ്ങളാണ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ഇഹലോകം പരലോകത്തിൻ്റെ കൃഷിയിടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നല്ലത് കൃഷി ചെയ്താൽ വിള നന്നാവും, മോശമാണെങ്കിൽ വിളയും മോശമാകും. മനുഷ്യ സമൂഹം വല്ലാതെ ദുഷിച്ചു കഴിഞ്ഞ സന്ദർഭത്തിലാണ് അന്ത്യനാൾ സംഭവിക്കുക എന്നാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു കുഴലൂത്താണ് ലോകാവസാനത്തിൻ്റെ തുടക്കമായി ഉണ്ടാവുക. അതുണ്ടാകുന്നതോടെ സൃഷ്ടികളെല്ലാം ഭയവിഹ്വലരായി അന്താളിക്കും. രണ്ടാമത്തെ കുഴലൂത്തോടുകൂടി എല്ലാവരും മരിച്ചു വീഴും. മൂന്നാമത്തെ ഊത്തിൽ ആദ്യ മനുഷ്യനായ ആദ്യ പിതാവായ ആദം അലൈഹി ഇസ്ലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകളും പുനർജീവിപ്പിക്കപ്പെടും. ആ പുനരുജ്ജീവിതത്തിന് ശേഷം ഈ ഭൂമിയിലെ കർമ്മങ്ങളെ വിചാരണ ചെയ്യുകയും രക്ഷയോ ശിക്ഷയോ ഏതാണ് അർഹമായിട്ടുള്ളത് അത് നൽകുകയും ചെയ്യും. കർമ്മങ്ങളുടെ ഫലമായി രക്ഷപ്പെടുന്നവർ സുഖാനുഭൂതികളുടെ അവസാന വാക്കായ സ്വർഗത്തിലെത്തപ്പെടും. എന്നാൽ കർമ്മങ്ങൾ മോശമായി ശിക്ഷയ്ക്ക് വിധേയമാകുന്നവർ എല്ലാ കഷ്ടപ്പാടുകളുടെയും അവസാന വാക്കായ
നരകത്തിലും എത്തും.
വിചാരണ, സ്വർഗം, നരകം ഇതെല്ലാം അനുഭവത്തിൽ യാഥാർത്ഥ്യമാകുന്നത് യൗമുൽ ഖിയാമ അന്ത്യനാൾ ഉയിർത്തെഴുന്നേൽപ്പ് ദിനം സംഭവിക്കുന്നതോടു കൂടിയാണ്. അള്ളാഹുവിൻ്റെ നീതിയുടെ അനിവാര്യമായ തേട്ടമാണ് പരലോകം എന്ന. ഈ ഭൂമിലോകത്ത് ഒട്ടേറെ അക്രമികളും അനീതിയുടെ വക്താക്കളും മറ്റു പലരും വളരെ മോശമായ കർമ്മങ്ങളുമായി ജീവിച്ച് ഒരുപാട് പേർക്ക് കണ്ണീരും ദുരന്തവും സങ്കടവും സമ്മാനിച്ച് ഒരു ശിക്ഷയും കിട്ടാതെ മരിച്ചു പോകുന്നുണ്ട്. അതേസമയം ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിച്ച് അതിൻ്റെ പ്രതിഫലം ലഭിക്കാതെ ഈ ലോകത്തോട് വിട പറയുന്നവരുമുണ്ട്. എന്നല്ല, പലപ്പോഴും നല്ല ജീവിതത്തിന് പകരമായി യാതനയും വേദനയും പീഡനവും സഹിക്കേണ്ടി വന്നവരും ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് വിഭാഗവും അവരുടെ യഥാർത്ഥ കർമ്മഫലം കണ്ടെത്തേണ്ടതുണ്ട്. എങ്കിലേ നീതി, സത്യം, ധർമ്മം, ദയ തുടങ്ങിയ എല്ലാറ്റിനും അർത്ഥമുണ്ടാകും. അങ്ങനെ യഥാർത്ഥ നീതി കണ്ടെത്തുന്ന ഒരു ലോകമാണ് പരലോകം. അതിലേക്കുള്ള പ്രവേശനമാണ് യൗമുൽ ഖിയാമ. ആ ഖിയാമത്ത് നാളിൽ സത്യം ചെയ്താണ് അള്ളാഹു ഇവിടെ ആരംഭിക്കുന്നത്. ഖിയാമത്ത് നാളിൽ അടിയുറച്ച വിശ്വാസവുമായി മുന്നോട്ട് പോകാനും ആ നാളിന് വേണ്ടി, ആ നാളിൻ്റെ നല്ല നാളേക്ക് വേണ്ടി ഒരുങ്ങാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.